Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വള്ളിക്കാഞ്ഞിരം ജനതാ ഗ്രന്ഥാലയം കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സ്ഥാപിതമായ വള്ളിക്കാഞ്ഞിരം ജനതാ ഗ്രന്ഥാലയത്തിന് താനൂർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും കെട്ടിട നിർമ്മാണത്തിന് നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. ചടങ്ങിൽ കാർത്തികേയൻ കല്ലേരി സ്വാഗതം പറഞ്ഞു. താനൂർ block panchayat executive engineer Jumailath report അവതരിപ്പിച്ചു. Block member Nasar Polatt, panchayat member V V Suhra Razak, Thekkin panchayat member Khadeeja Siddique, C D S president P P Shantha, മുൻ president K V Siddique, P A Rasheed, Jayakrishnan master, V V Abdul Salam, Sathyan Thumberi, P V Hameed എന്നിവർ ആശംസകൾ അറിയിച്ചു. വായനശാല സെക്രട്ടറി ഷാജി കല്ലേരി നന്ദി പറഞ്ഞു.
ലൈബ്രറിയാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിനൊരു കേന്ദ്രം ഉണ്ടാവണം. അപ്പോൾ ലോകത്തുള്ള ഏത് ബുക്കുകൾ വായിക്കാനും ഇന്ന് കഴിയുന്ന രീതിയിലേക്ക് ടെക്നോളജി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ലൈബ്രറി ഈ വന്നു കഴിഞ്ഞാൽ മൊബൈലിൽ ഉപയോഗിക്കുന്ന സാധനം. അപ്പോൾ പുതിയ പുസ്തകങ്ങൾ വായിക്കാൻ നമ്മൾ ലൈബ്രറിയിൽ വന്നിരുന്ന് ആ ഒരു ഹെഡ്ഫോൺ വെച്ച് കഴിഞ്ഞാൽ ഏത് പുസ്തകങ്ങളെ പറ്റിയും ആ- ആ വായന ആ- അതിലൂടെ സാധിക്കും.
വളരെ സ്നേഹവും ബഹുമാനവുമുള്ള രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാം തന്നെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രൗഢിക്കനുസരിച്ച്, അതിൻ്റെ ഒരു പ്രാധാന്യത്തിനനുസരിച്ച് തന്നെ ഇവിടുത്തെ സമൂഹം, ഇവിടുത്തെ ആളുകൾ അതിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Vettam news, Niramaruthur.